ജ്യൂസ് ചലഞ്ച് തെളിഞ്ഞു എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു.
എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യാണ് പറ.
റെക്കോർഡൊക്കെ ചെയ്യണം പോണം.
എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യാണ് പറ.
റെക്കോർഡൊക്കെ ചെയ്യണം പോണം.
എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ. റെക്കോർഡ് ചെയ്യാണ് പറ.
റെക്കോർഡൊക്കെ ചെയ്യണം പോണം.
ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തേലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്കോ, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഒന്നും അതിന് കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്?
കുറ്റകൃത്യം നടത്തിയ അന്ന് മുതൽ താൻ ചുമന്ന തെളിവുകൾ അത് തനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് ഗ്രീഷ്മ അറിഞ്ഞിരുന്നില്ല, പ്രതി അറിഞ്ഞിരുന്നില്ല എന്ന ഗ്രീഷ്മയ്ക്കെതിരെ പ്രതിക്കെതിരെ രൂക്ഷമായ വാദമുയർത്തുന്നു കോടതി.